Hi my dear beautiful souls, എല്ലാവർക്കും Universe Around Devs triple വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ദേവിശ്രീ. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച ഇങ്ങ് എത്താറായിരിക്കുകയാണ് അല്ലേ? പന്ത്രണ്ട് പന്ത്രണ്ട് portal opening day ആണെന്ന്. Twelve twelve portal opening day നമ്മളതിലേക്ക് എത്തുകയാണ്. Eleven eleven portal opening day നമ്മളൊക്കെ ഇപ്പോൾ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അന്നത്തെ ദിവസം ഒരുപാട് പേര് മാനിഫെസ്റ്റ് ചെയ്യുകയും അതിൽ തന്നെ ഒരുപാട് പേർക്കത് ഓൾറെഡി നേടാനും അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിലേക്കുള്ള വഴികളൊക്കെ തുറന്ന് കിട്ടുകയുമൊക്കെ ചെയ്തു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ അടുത്ത എനർജി ഗേറ്റ് ഓപ്പണിംഗ് ഡേ ആണ് നമ്മളിലേക്ക് എത്തുന്നത്. ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച. ന്യൂമറോളജി പ്രകാരം പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പറിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഒരു പവർഫുൾ എനർജി നമ്പറാണ് പന്ത്രണ്ട് പന്ത്രണ്ട് വെച്ചിട്ട് ഒരുപാട് മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ നിലവിലുണ്ട്. അത് ഒരുപാട് പേർക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു ഏഞ്ചൽ നമ്പർ കൂടിയാണ് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം എന്ന് പറഞ്ഞാൽ അതിലും സ്പെഷ്യലായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ഈ ദിവസം നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അതിശക്തമായി നമുക്കൊരു യൂണിവേഴ്സിൻ്റെ അലൈൻമെൻറ്റിലേക്ക് എത്തിക്കാനും അതിനെ യാഥാർത്ഥ്യമാക്കി തീർക്കാനുമുള്ളൊരു അവസരമാണ് നമ്മളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ട് ഈ ദിവസത്തെ യൂസ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീംസിനെ റിയാലിറ്റിയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടൽ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ന്യൂ ബിഗിനിങ്സ്, ഒരു വ്യക്തത, ക്ലാരിറ്റി, അല്ലെങ്കിൽ പിന്നെ abundance, അല്ലെങ്കിൽ പണം, വിജയം, ഇതിനെയൊക്കെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു നമ്പറാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് നമ്മൾ വ്യക്തമായൊരു ലക്ഷ്യത്തോടു കൂടി ആ ദിവസം മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം റിസൾട്ട്സ് നൽകുന്നതാണ്. അപ്പോൾ ഈ ദിവസം പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്സുകളും പ്രാക്ടീസ് ചെയ്യാറുണ്ടെങ്കിൽ കൂടി നമ്മൾ നോക്കുമ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇവിടെ പന്ത്രണ്ടിൽ വണ്ണും ടൂവും ആഡ് ചെയ്യുമ്പോൾ ത്രീ ആണ് വരുന്നത്. വീണ്ടും വണ്ണും ടൂവും ആഡ് ചെയ്യുമ്പോൾ ത്രീ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലെറ്റേഴ്സ് നമ്പേഴ്സ് എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നയൻ വരുന്നു. അതായത് ഒരു ത്രീ ത്രീ നയൻ എന്ന് പറയുന്ന ഒരു എനർജി നമ്പറുമായിട്ട് ഇത് മാച്ച് ആവുന്നത് കൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന ടെസ്ല നമ്പറിൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് നമുക്കിവിടെ വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ത്രീ സിക്സ് നയൻ മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ പരിചയപ്പെടുത്താം. പല രീതിയിലുള്ള ത്രീ സിക്സ് നയൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇന്നത്തെ ദിവസത്തിന് ഏറ്റവും സ്യൂട്ടബിളായിട്ട് എഫക്റ്റീവായിട്ട് എനർജിയെ ഫുള്ളി ആംപ്ലിഫൈ ചെയ്യാനും നമ്മുടെ ആഗ്രഹങ്ങളെ വളരെ സ്ട്രോങ് ആയിട്ട് നമ്മളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു രീതിയിൽ നമ്മൾക്ക് യൂസ് ചെയ്യാം. ത്രീ സിക്സ് നയൻ്റെ ഒരു ഒറിജിനൽ ഓതൻറ്റിക് യൂസിൽ നിന്നും ഒരിത്തിരി വ്യത്യസ്തമായിട്ട് നമുക്ക് പോർട്ടൽ ടൈമിലും കൂടെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഞാനിതിനെ പറഞ്ഞു തരാം. പോർട്ടൽ ടൈം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് എ എം, അതായത് ഡിസംബർ പന്ത്രണ്ട് തുടങ്ങി ആ ഒരു ടൈം, രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് എ എം, അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് പി എം ടൈമും. ഇതിലേതെങ്കിലും ഒരു ടൈമിൽ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ സമയത്ത് തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു തയ്യാറെടുപ്പുണ്ട്. ഒരു പേപ്പർ വേണം, ഒരു പേന വേണം. ഗ്രീൻ ഇങ്ക് ആണെങ്കിൽ ഏറ്റവും സ്യൂട്ടബിൾ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലൂ ഇങ്ക് യൂസ് ചെയ്യാം. പന്ത്രണ്ട് പന്ത്രണ്ട് ടൈമിന് മുന്നേ തന്നെ നമ്മളിതൊക്കെ തയ്യാറാക്കി വെച്ച് ആ പേപ്പറിന് ഏറ്റവും ടോപ്പിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുക. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്നൊന്ന് നമ്പർ എഴുതുക. അതിന് താഴെ, അതായത് നമുക്ക് വിഷ് എഴുതാനുള്ള ഒരു സ്പേസ് വിട്ടുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന് നമ്പർ എഴുതുക. നെക്സ്റ്റ് വീണ്ടും ആറ് വരെ നമ്പർ ഇട്ട് വെക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ നമ്പർ എഴുതുക. അതും അതിനും ഇതുപോലെ നമ്മൾക്ക് എഴുതാനുള്ളൊരു സ്പേസ് വിട്ടുകൊണ്ട് വേണം, ആ ഒരു സ്പേസ് കൊടുത്തുകൊണ്ട് വേണം നമ്പർ എഴുതാൻ. അതിനും താഴെ ഒമ്പത് വരെയും നമ്പർ ഇട്ട് വെക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേ അത് നേരത്തെ തന്നെ ചെയ്തു വെക്കണം. ഇനി പന്ത്രണ്ട് പന്ത്രണ്ട് ആ ഒരു സമയത്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇപ്പം ഇത് എഴുതുന്നതിന് മുമ്പ് വ്യക്തമായിട്ട് നമ്മളുടെ മൈൻഡ് ഒന്ന് കാമായിട്ടിരിക്കണം. നമ്മൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ളൊരു വ്യക്തമായ ധാരണ നമുക്ക് വേണം. നമ്മൾ ആ ഒരു എനർജിയിലേക്ക് എത്തിച്ചേരാനും നമ്മൾ ആ ഒരു ഫീലോട് കൂടി ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു ഇമോഷനൊക്കെ നമ്മളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാനും മാക്സിമം അതിനനുസരിച്ചിട്ടുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് മാറാനും ശ്രമിക്കണം. കാരണം ആ ഒരു ഇമോഷൻ എന്ന് പറയുന്നത് ഇതിനകത്തൊരു വലിയ പാർട്ടാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് മൂന്ന്. അപ്പോൾ ഈ മൂന്നില് മൂന്ന് തവണ നമ്മളുടെ മെയിൻ ഇൻറ്റൻഷൻ, നമ്മൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, എന്താണോ നിങ്ങൾക്ക് നേടണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ ഒരു ആഗ്രഹം അത് നടന്ന് കഴിഞ്ഞതായിട്ട്, അതായത് ഇത് ഓൾറെഡി നടന്നു കഴിഞ്ഞു എന്ന് പ്രസൻറ്റ് ടെൻസിൽ എഴുതുക.
നിങ്ങൾക്ക് ജോലിയാണ് ലക്ഷ്യമെങ്കിൽ ഞാൻ എൻ്റെ സ്വപ്ന ജോലി നേടിയിരിക്കുന്നു എന്നെഴുതുക. അതല്ലെങ്കിൽ നിങ്ങൾ ആരോഗ്യമാണ് എങ്കിൽ ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി സന്തോഷത്തോടെ ഇരിക്കുന്നു, ഇങ്ങനെ മൂന്ന് പ്രാവശ്യം എഴുതുക. മൂന്ന് പ്രാവശ്യം എഴുതി കഴിഞ്ഞാൽ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആറ് തവണ എഴുതേണ്ടതാണ്. അതൊരു അലൈൻമെന്റ് പാർട്ടാണ്. അലൈൻമെന്റ് പാർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓൾറെഡി ആഗ്രഹം നേടിയിരിക്കുന്നു. ആ ആഗ്രഹത്തിലേക്ക് നിങ്ങളെ എങ്ങനെ അലൈൻ അലൈൻഡായി, അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് എങ്ങനെ ആ ഒരു ആഗ്രഹ സാധ്യത്തിന് അലൈൻഡായിട്ടെന്നുള്ള കാര്യം ക്ലിയർ ചെയ്യുന്നൊരു പാർട്ടാണിത്. അപ്പം ജോലിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ജോലി കിട്ടി? എൻ്റെ കഴിവുകളും ഒപ്പം നല്ല അവസരങ്ങളും വളരെ എളുപ്പത്തിൽ എനിക്കെൻ്റെ സ്വപ്ന ജോലിയിലേക്ക് എന്നെ എത്തിച്ചു അല്ലേ? അപ്പം നമ്മൾ എനിക്ക് ജോലി ലഭിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി നമ്മുടെ അവള് ക്ലിയർ ചെയ്യുവാണ്. അതാണ് ആ ഒരു അലൈൻമെൻറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾ ആരോഗ്യമാണ് എങ്കിൽ എൻ്റെ ശരീരത്തിലെ ഓരോ കോശവും വളരെ ശക്തമായും നല്ല എനർജറ്റിക് ആയിട്ടും പ്രവർത്തിക്കുന്നതിലൂടെ ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി തീർന്നിരിക്കുന്നു, ഇങ്ങനെ എഴുതാം. അപ്പോൾ ആ ഒരു അലൈൻമെൻറ്റ് അലൈൻമെൻറ്റ് പാർട്ട് അതാണ്. അത് നമ്മൾ ആറ് പ്രാവശ്യം എഴുതുക. അപ്പോൾ ആ പാർട്ടും കഴിഞ്ഞു. ഇനി അടുത്തത് സ്റ്റെപ്പ് ത്രീ ആണ്. സ്റ്റെപ്പ് ത്രീ എന്ന് പറയുന്നത് ഒൻപത് പ്രാവശ്യം എഴുതേണ്ട ഈ പാർട്ടിനെ നമുക്കൊരു റിസീവിങ് പ്ലസ് ഗ്രാറ്റിറ്റ്യൂഡ് പാർട്ടായിട്ട് കണക്കാക്കാം. അവിടെ നമ്മൾ നന്ദിയാണ് പ്രകടിപ്പിക്കുന്നത്. നമ്മൾക്കത് കിട്ടി കഴിഞ്ഞതിന് അല്ലെങ്കിൽ നമ്മളിലേക്ക് അത് എത്തിച്ച് തന്നതിന് നമ്മൾ നന്ദി പറയുന്ന ഒരു പാർട്ടാണിത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒമ്പത് പ്രാവശ്യം എഴുതുക. ഇപ്പം നിങ്ങൾക്ക് ജോലി കിട്ടി അല്ലേ, എന്നെ എൻ്റെ സ്വപ്ന ജോലിയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ച് തന്നതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി, ഇങ്ങനെ ഒൻപത് പ്രാവശ്യം എഴുതുക. വ്യക്തമായ ഒരു ഇമോഷൻ നിങ്ങൾക്ക് ഫീൽ ആവണമെന്ന് മാത്രം. ഇപ്പം ആരോഗ്യമാണെങ്കിൽ എൻ്റെ ശരീരം പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നതിന്, എന്നെ പൂർണ്ണ ആരോഗ്യവാനാക്കി മാറ്റിയതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി. ഇങ്ങനെ നമ്മൾ അത്രയും ഫീലോട് കൂടി, ആ ഒരു പ്യുവർ ഫീലോട് കൂടി നമ്മൾ ഒൻപത് പ്രാവശ്യം എഴുതുക. ഇത് ഈ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് സമയത്തിൽ എഴുതാൻ നിങ്ങൾക്ക് സാധിക്കുന്നവരാണെങ്കിൽ ഉറപ്പായും ആ പോർട്ടൽ ടൈം തന്നെ ചൂസ് ചെയ്യുക. ഇനി ചിലർക്ക് ഈ ഒരു സമയം ചൂസ് ചെയ്യാൻ നമുക്ക് പറ്റി എന്ന് വരില്ല. പക്ഷെ ആ ഒരു ദിവസം മൊത്തം നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ വളരെ പെർഫെക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓതൻറ്റിക് ആയിട്ടുള്ള, അതായത് നോർമൽ ആയിട്ടുള്ള three six nine method use ചെയ്യാം. അതായത് നിങ്ങൾ രാവിലെ നിങ്ങൾക്ക് ഒരു സമയം തിരഞ്ഞെടുക്കാം. ആ സമയത്ത് ഇതിലെ സ്റ്റെപ്പ് വൺ ചെയ്യാം. അതായത് മൂന്ന് പ്രാവശ്യം എഴുതേണ്ട, നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ മൂന്ന് പറഞ്ഞല്ലോ, അത് നിങ്ങൾക്ക് രാവിലെ എഴുതാം. എന്നിട്ട് ഉച്ചയ്ക്കൊരു സമയം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ആ ഉച്ച സമയത്ത് ഇത് അതിന് ഇന്ന ടൈം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഉച്ചയ്ക്കൊരു സമയം എടുക്കുക. അവിടെ നിങ്ങൾ സ്റ്റെപ്പ് ടു ആയിട്ടുള്ള സിക്സ് അതെഴുതാം. എന്നിട്ട് നിങ്ങൾക്ക് രാത്രിയിൽ നിങ്ങൾക്ക് ആ ഒരു ദിവസം തീരുന്നതിന് മുന്നേ ഉള്ള ഒരു ടൈം ചൂസ് ചെയ്യുക. ആ ചൂസ് ചെയ്യുന്ന സമയത്ത് ഒൻപത് എന്ന് പറയുന്നത്, അതായത് സ്റ്റെപ്പ് ത്രീ നമ്മളുടെ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പാർട്ടും എഴുതുക. അപ്പോൾ ത്രീ സിക്സ് നയൻ ഇങ്ങനെ രണ്ട് രീതിയിലും ഡിസംബർ ട്വൽത്തിന് നമുക്ക് യൂസ് ചെയ്യാം. എങ്കിലും ആ ഒരു പോർട്ടൽ ടൈം ചൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും എഫക്റ്റീവാണ്. എന്നാലും അങ്ങനെ പറ്റാത്തവർക്കും ഒട്ടും വിഷമിക്കേണ്ട കാര്യമല്ല, അല്ലാതെ അല്ലാതെയുള്ള മെത്തേഡും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ത്രീ സിക്സ് നയൻ മെത്തേഡ് വളരെ എഫക്റ്റീവായിട്ടും നമുക്ക് വർക്കാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു മെത്തേഡാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് സേവാക്കി വെക്കുക. നിങ്ങളുടെ മുന്നിലേക്ക് ഇത് ട്വൽവ് ട്വൽവിന്, അതായത് ഡിസംബർ പന്ത്രണ്ടിന് മുന്നേ തന്നെ എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ, അതെന്താഗ്രഹമാണെങ്കിലും അത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നതാണെങ്കിൽ, അതിനായിട്ട് പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഉറപ്പായും ഈ മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് നിങ്ങളും എന്നെ യൂണിവേഴ്സുമായിട്ടുള്ളൊരു അലൈൻമെൻറ്റ് ക്ലിയർ ആക്കാനും നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് ഏറ്റവും വേഗത്തിൽ എത്തിച്ചേർക്കാനും സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു അടിപൊളി പുതിയ ഒരു പോസിറ്റീവ് കണ്ടന്റുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.